അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നലത്തെ ദിവസമൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഒരു വിദ്യാർത്ഥി സ്കൂളിൽ അധ്യാപകന്റെ മുന്നിൽ ഇരിക്കുന്ന രംഗമാണ്. ഇരിക്കുന്ന രംഗവും കൈ ചൂണ്ടി സംസാരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങള് കുറച്ച് ആളുകൾ ചേരുന്ന ട്രെയിനേഴ്സിന്റെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ആദ്യം ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു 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 ടെക്സ്റ്റ് വരികയാണ്. ഒരു കുട്ടി അധ്യാപകനോട് കയർത്ത് സംസാരിക്കുന്നു. ആ കുട്ടിക്ക് കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്. അതിനു പകരം ആ വീഡിയോ പകർത്തി എല്ലാവരെയും കാണിച്ച് ആ കുട്ടിയുടെ മാനസിക നിലയെ തകർക്കുന്നു, അത് വേണ്ടായിരുന്നു എന്നൊരു സഹോദരന്റെ അഭിപ്രായം. അതിന്റെ താഴെ കുറേ ആളുകൾ വന്ന് കമന്റും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ വോയിസിലും അല്ലാതെയും പറയുകയാണ്. അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാകുന്നു. ഞങ്ങൾക്ക് ഞെട്ടലൊന്നുമില്ല, എന്നും ഇത് കേൾക്കുന്നവരാണ്. എന്താണ് കേരള മനസാക്ഷി ഈ കാര്യത്തിൽ ഞെട്ടുന്നത്? ഒന്ന്, ഏതെങ്കിലും ഒരു കുട്ടിയെ അധ്യാപകൻ പഠിക്കാത്തതിൻ്റെയോ മറ്റോ പേര് പറഞ്ഞ് ഒന്ന് ശിക്ഷിക്കാനോ അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറയാനോ അല്ലെങ്കിൽ പഠിക്കണമെന്ന് കാർക്കശ്യത്തോടു കൂടി പറയുകയോ ചെയ്യുകയാണെങ്കിൽ ഉടനെ ഈ കുട്ടി അധ്യാപകനോട് പറയും, എന്നോട് കളിക്കണ്ട, പോക്സോ കേസിൽ ഞാൻ അകത്താക്കും, ജാമ്യം പോലും കിട്ടത്തില്ല, ടി വിയിലും പത്രത്തിലും ഒക്കെ ഇങ്ങനെ ഫോട്ടോ വരും എന്ന് പറഞ്ഞ് ഈ അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന വിദ്യാർത്ഥികളാണ് ഇന്നുള്ളത്. വിദ്യാർത്ഥികൾക്ക് എന്താണ് നിയമമെന്നും എങ്ങനെയാണ് നിയമം ഉള്ളത് എന്നുമൊക്കെ കൃത്യമായി സ്കൂളിൽ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സാമൂഹികവാദികളായ ആളുകളും പരിഷ്കർത്താക്കളായ ആളുകളും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൻ്റെ കാമുകനെ അരും കൊല നടത്തിയ ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ കൂടെ ഒരു മുൻ ജസ്റ്റിസ്, തിരുവനന്തപുരത്ത് ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തൂക്കുകയറ് വിധിച്ച ഒരു ജഡ്ജി ജനങ്ങളുടെ ഇടയിൽ ഒന്ന് സ്റ്റാർ ആകാൻ വേണ്ടി അയാൾ പറഞ്ഞു, അതൊരു കുട്ടിയല്ലേ, ആ കുട്ടിക്ക് നന്നാകാൻ ഒരു ചാൻസ് കൊടുത്തൂടെ എന്ന്. 22 വയസ്സുള്ള ഒരു പെമ്പർനോത്തിയെ കുട്ടി എന്ന് വിളിക്കുകയും അവർക്ക് വലിയ സർവീസുള്ള ഒരു ജഡ്ജി ജഡ്ജ്മെന്റ് നടത്തിയപ്പോൾ ആ ജഡ്ജ്മെന്റിനെ പൊതുസമൂഹത്തിൽ ചലഞ്ച് ചെയ്യുന്ന ഒരല്പനായ റിട്ടയർഡ് ജസ്റ്റിസിനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ബുദ്ധിയും ഈ ചിന്താഗതിയാണ് ഇനിയും ഇനിയും തെറ്റുകൾ ആവർത്തിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത്. 18 വയസ്സ് വരെയുള്ള കുട്ടികളെ അവരെ ഉപദ്രവിക്കുന്നവരെ ജയിലിൽ അടയ്ക്കും എന്ന് നിയമം പഠിപ്പിക്കുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾ തെറ്റു കാണിച്ചാൽ നിങ്ങൾ ജുവനൈൽ ഹോമിലേക്ക് പോകേണ്ടി വരും, ദുർഗുണ പാഠശാലയിലേക്ക് പോകേണ്ടി വരും എന്ന നിയമം കൂടി പഠിപ്പിക്കൽ അത്യാവശ്യമാണ്. അധ്യാപകർ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ കുട്ടികളല്ലേ അതങ്ങ് ക്ഷമിക്കാൻ പറയുന്നത് ഭൂഷണമല്ല. നമ്മുടെ വീടുകളിൽ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിക്കുന്നതും വിദ്യാലയങ്ങളിൽ ഇത്തരത്തിൽ കാണിക്കുന്ന കുട്ടികൾക്ക് വീണ്ടും വീണ്ടും കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് പുറത്തു കൊടുക്കുന്നതും തെറ്റാണ്. കടുത്ത ശിക്ഷ നിയമം അനുശാസിക്കുന്ന തരത്തിൽ കൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തി ആ ശിക്ഷ അനുഭവിച്ചിട്ടല്ലാതെ ഒരൊറ്റ കുട്ടിയെയും നമ്മൾ നിയമത്തിന്റെ ഒരു പഴുതുകളും അല്ലെങ്കിൽ സെന്റിമെന്റ്സിന്റെ പഴുതുകളും കൊടുത്ത് ഈ കുട്ടികളെ വഷളാക്കാതിരിക്കണം. കാരണം ഇന്ന് മയക്കുമരുന്നും കഞ്ചാവും എന്ന് വേണ്ട സർവ കോലാഹലങ്ങളും നടത്തുന്നതിൽ ഈ കുട്ടി കുറ്റവാളികൾ കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കൂ. 2000 ആണ്ടിനു മുമ്പ് 2000 ആണ്ടിനു ശേഷം കേരളത്തിലെ കുട്ടി കുറ്റവാളികളുടെ വർധനവ് എത്രത്തോളം ഉണ്ട് എന്ന്. സ്വന്തം മാതാപിതാക്കൾ പോലും എന്തെങ്കിലും പറഞ്ഞാൽ, എന്നോടൊരു പോലീസുകാരൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതാണ്, എത്രയോ കോളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എന്നെ വഴക്കുറയുന്നു, അടിക്കുന്നു, അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ് കുട്ടികൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത കെട്ടുപൊട്ടിയ പട്ടമായി നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ജസ്റ്റിസ് ഫോർ ജുവനൈൽ ആക്ടിനെ ദുരുപയോഗം ചെയ്യുകയാണ്. അതേസമയം പല സ്ഥലങ്ങളിലും സെക്ഷലി, മെന്റലി, ഫിസിക്കലി ഹറാസ്മെന്റുകൾ നടക്കുന്ന പല കുട്ടികൾക്കും ഈ നിയമം കിട്ടുന്നില്ല. ഇതൊക്കെ പലതരത്തിലും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന ശിക്ഷ കൂടി കുട്ടികളുടെ ഇടയിൽ പറയണം. ഇവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണം. അത് മീഡിയയിൽ വന്നതുകൊണ്ട് ഈ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ശിക്ഷാ നടപടികൾ കിട്ടിയെന്ന് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഒരു ബോധോദയം. ഇപ്പൊ നമ്മൾ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ ഇത്തരത്തിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷയെക്കുറിച്ചുള്ള ബോധനം കൂടി ഈ കുട്ടികൾക്ക് കൊടുക്കണം. എല്ലാത്തിലും ഉപരിയായി ധാർമ്മിക വിദ്യാഭ്യാസം അവർക്ക് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദബ്, ഗുരുത്വം എന്നൊക്കെയാണ് അതിന് പറയാ. അതുള്ള കുട്ടികളായി നമ്മുടെ മക്കൾ വളർന്നാൽ അതിനുള്ള സാഹചര്യം ഗവൺമെന്റും നാട്ടുകാരും മഹല്ല് കമ്മിറ്റികളും ഒക്കെ ഒരുക്കിയാലല്ലാതെ ഇതിന് അറുതി വരൂല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി, ആ കുട്ടിക്ക് മൊബൈൽ ഫോൺ സ്കൂളിൽ കൊണ്ടുവന്നാൽ എന്താ കുഴപ്പമെന്ന ചോദ്യത്തിന് ഉത്തരം അത് ഒരു ധാർമ്മികതയ്ക്കെതിരാണ്, അത് നമ്മുടെ നടപ്പു രീതികൾക്കെതിരാണ്. അതുകൊണ്ടാണ് അധ്യാപകർ പഠിക്കുന്ന സമയത്ത് പഠിക്കണം, ഇല്ലെങ്കിൽ അവർ ഷണ്ടന്മാരായി പോകും എന്നതുകൊണ്ടാണ് മൊബൈൽ കൊണ്ടുവന്ന കുഴപ്പം എന്നതിനെ കുറിച്ച് പറഞ്ഞത്. വീട്ടിലിരുന്ന് കളിച്ചോട്ടെ, ഇനി സ്കൂളിലും കൂടി വന്ന് മൊബൈൽ ആ സമയം കൂടി കളിച്ച് തീർക്കണ്ട എന്ന് വിചാരിച്ചാണ് അധ്യാപകരങ്ങനെ പറയുന്നത്. അവരുടെ നല്ല മനസ്സിനെ, നല്ല ഉദ്ദേശത്തിനെ നമ്മൾ തല്ലിക്കെടുത്തിയാൽ ഇനി അവർ പറയും, പുറത്തോട്ടിറങ്ങി വാടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ കൊന്നുകളയും. ഇതൊക്കെ സിനിമയിൽ നിന്ന് പഠിക്കുന്നതാണ്, സിനിമയിൽ നിന്നും സീരിയലുകളിൽ നിന്നൊക്കെ പഠിക്കുന്നതാണ്. ഏതായാലും നമ്മുടെ കുട്ടികളെയൊക്കെ പടച്ചവൻ രക്ഷിക്കട്ടെ, നല്ല മക്കളായി വളർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.